ഇന്നലെ സാറ്റർഡേ മോഹൻലാൽ വന്ന ദിവസം ആദ്യം തന്നെ ഒരു യെല്ലോ കാർഡ് കയ്യിലും പിടിച്ച കൊണ്ടാണ് വന്നത്. Yellow card means last warning. After yellow card അത് റെഡ് കാർഡാകും. യെല്ലോ കാർഡ് കിട്ടിയത് സായിക്കും അഭിഷേക് ശ്രീകുമാറിനുമാണ്. അഭിഷേക് ജെൻഡർ കമ്മ്യൂണിറ്റിയെ വിമർശിച്ചതും അതേപോലെ തന്നെ ആ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് മോശമായി പരാമർശിച്ചതിനുമാണ്. അത് മാന്യമായി ആക്സെപ്റ്റ് ചെയ്ത് അഭിഷേക് ശ്രീകുമാർ. നെക്സ്റ്റ് വിളിച്ചത് സായി ആയിരുന്നു. സായി പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് വിളമ്പിയതിനാണ്. ജാസ്മിനോടാണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നത്.
ജാസ്
ജാസ്മിന്റെ ഫിയാൻസിയുടെ ഒരു ഓഡിയോ ലീക്കായത് വരെ സായി ജാസ്മിന് പറഞ്ഞു കൊടുത്തു.
ലാൽ
ലാലേട്ടൻ സായിയോട് ചോദിച്ചു, പുറത്തുള്ള കാര്യങ്ങൾ bigg boss ഹൗസിൽ പറയരുത് എന്നത് bigg boss റൂൾ ബുക്കിൽ ഇല്ലേ, എന്നിട്ടും എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഗെയിമാണെന്ന് സായി പറഞ്ഞു. തുറന്ന് സായി സമ്മതിച്ചു, ജാസ്മിനെ ഇമോഷണലി തളർത്താനുള്ള സായിയുടെ തന്ത്രമായിരുന്നെന്ന്. ആ തന്ത്രത്തിൽ ജാസ്മിൻ വീഴുകയും ചെയ്തു. ജാസ്മിൻ ഡള്ളാവുകയും ഇമോഷണലി വീക്കാവുകയും ജാസ്മിന്റെ ക്യാപ്റ്റൻസി പോലും ജാസ്മിന് നേരാവണ്ണം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ സായി സക്സസ് ആയി എന്ന് തന്നെ പറയാം.
നോക്കിയാൽ
എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചു ജാസ്മിനോട്, ഇപ്പോൾ മനസ്സിലായോ എന്ന്. അപ്പോൾ ജാസ്മിൻ്റെ മറുപടി, സായി അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചു. സായിയുടെ അടുത്തുനിന്ന് അങ്ങനെ ജാസ്മിൻ നല്ലൊരു കൊട്ടുകൂടി. പിന്നീട് ലാലേട്ടൻ അപ്സരയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അൻസിബയ്ക്ക് അപ്സരയെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ്. ഒരു സ്വേച്ഛാധിപതിയുടെ റോളാണ് ചെയ്യുന്നതെന്ന് അൻസിബ അപ്സരയെക്കുറിച്ച്. ശേഷം ലാലേട്ടൻ സിബിനോട് ചോദിച്ചു. സിബിനും അതേ അഭിപ്രായം തന്നെയായിരുന്നു. അപ്സര പവർ ടീമിലെ മെമ്പറാണ്. പവർ ടീമിലെത്തിയപ്പോൾ അപ്സര കൽപ്പിക്കുകയാണ്. അപ്സര കൽപ്പിക്കുന്നതിന് പകരം റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും അപ്സരയെ അനുസരിച്ചേനെ. അപ്സര എന്ത് പറയുമ്പോഴും വളരെ ധാർഷ്ട്യത്തോടെയാണ് പറയുന്നത്. ഇതേ സുബിൻ തന്നെ ഒരാഴ്ച മുമ്പ് വീട്ടിലേക്ക് കയറും മുമ്പ് ലാലേട്ടൻ ചോദിച്ചിരുന്നു, bigg boss ഹൗസിലെ ഏറ്റവും നല്ല പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോൾ അപ്സര എന്നാണ് പറഞ്ഞത്. എന്നാൽ bigg boss ഹൗസിലേക്ക് കയറിയപ്പോൾ ആളുടെ ചിന്താഗതി മാറിപ്പോയി. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അപ്സര സ്ട്രോങ് ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നത് പോലെ തോന്നി. പിന്നെ bigg boss ഹൗസിലെ താരം ജാൻമണിയോട് ലാലേട്ടൻ, ജാൻമണിക്ക് മാത്രം എന്താ മോർണിംഗ് ടാസ്ക് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന്. അപ്പോൾ ജാൻമണി, എനിക്ക് മോർണിംഗ് ബാത്റൂമിൽ പോവാതെ മോർണിംഗ് ടാസ്കിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന്. അതിന് ജാൻമണിയുടെ അണ്ണാക്കിൽ കൊടുത്ത ലാലേട്ടൻ, എന്നാൽ എല്ലാവരും ഒരു കാര്യം ചെയ്യൂ, ജാൻമണിയുടെ പരിപാടികൾ ഒക്കെ കഴിഞ്ഞിട്ട് മോർണിംഗ് ടാസ്ക് ചെയ്താൽ മതി എന്ന്. ലാലേട്ടൻ ഒരു കുത്തു കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും ഇവിടെ പറ്റില്ല, ഇതൊരു ഷോ ആണ്, ഇവിടെ ഓരോരുത്തർക്കും ഓരോ റൂൾ കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല, ഒരു റൂൾ കൊണ്ടുവന്നാൽ അത് എല്ലാവരും അനുസരിച്ചിരിക്കണമെന്നാണ്. ജാൻമണി ബബ്ബബ്ബ അടിച്ച് മോഹൻലാലിനോട് ജാൻമണിയുടെ ബിസിനസ് ക്ലാസ് ലോ ക്ലാസ് അങ്ങോട്ട് ആക്കി കൊടുത്തു. മിക്കവാറും ഇത്തവണത്തെ എവിക്ഷനിൽ ജാൻമണി will be cleared. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. For more videos share and subscribe my channel.